ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്ട്രോബെറി പ്ലാന്റിൻ്റെ കെയറിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ strawberry plant നമുക്ക് എല്ലാ പ്ലാന്റ് വളർത്തുന്നത് പോലെയും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം കൂട്ടുകാർക്കും ഇത് സംശയമാണ് കേട്ടോ, നമ്മുടെ നാട്ടിൽ പിടിച്ച് വരുമോ, സ്ട്രോബെറി പഴങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ കൂടുതൽ കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് നമ്മുടെ സാധാരണ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ വീട്ടിൽ നന്നായിട്ട് പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ് പിന്നെ നഷ്ടപ്പെട്ടു പോകുന്നില്ല. വേഗം വേഗം നമുക്ക് തൈകൾ റെഡിയാക്കി എടുക്കാനും പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ സ്ട്രോബെറി. അപ്പോൾ നമുക്ക് ഏത് ചെറിയ പോട്ടിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള പഴങ്ങൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കെയറിങ്ങും അതേപോലെ പോട്ടി മിക്സിങ്ങും മുഴുവനായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. തണുപ്പ് കാലമാണ് സമയത്താണ് സ്ട്രോബെറിയിൽ നമുക്ക് പൂക്കളും കായ്കളൊക്കെ ആയി തുടങ്ങുക. ആ സമയമാകുമ്പോൾ മാത്രം നമ്മൾ കുറച്ച് ചാണകപ്പൊടിയോ എന്തെങ്കിലും വളങ്ങൾ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതാ ചെറിയ തൈകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സ്ട്രോബെറി നമുക്ക് ഒരു തൈ നട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ തൈകൾ വേഗം നിറഞ്ഞ് ഗ്രോ ബാഗ് നമുക്ക് ഫുള്ളാവും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് താഴേക്ക് വന്നിട്ട് നിറയെ തൈകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും തൈകൾ എങ്ങനെ കിട്ടണമെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രോ ബാഗിൽ നിന്ന് ഒരു വള്ളി പോലെ സ്ട്രോബെറിയുടെ തൈകൾ തൂങ്ങിയിട്ട് ഇതാ നിലത്തൊക്കെ പടർന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് അതിലൊക്കെ നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. ഇത് പൊട്ടിച്ചെടുത്ത് നമുക്ക് സിമ്പിളായിട്ട് നട്ടു കൊടുത്താൽ മതി കേട്ടോ. പുതിയ തൈകൾ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇതാ പുല്ലൊക്കെ കയറി കിടക്കുന്ന സമയത്ത് നമ്മൾ പുല്ലൊക്കെ മറിച്ച് മാറ്റുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനെ സ്ട്രോബെറിയുടെ തൈകളൊക്കെ കണ്ടത്. നിറയെ തൈകൾ ഗ്രോ ബാഗിന് ചുറ്റോറമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാറ്റിലും നല്ല റൂട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളൊന്ന് കട്ട് ചെയ്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇതേപോലെ പറിച്ചെടുത്തിട്ട് ഗ്രോ ബാഗിലൂടെ നട്ട് വെച്ചാൽ മതി. വളങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് നടുന്നത് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നിറയെ തൈകളാണ് കേട്ടോ. പുല്ലിൻ്റെ ഇടക്കൂടെയൊക്കെ നമുക്ക് സ്ട്രോബെറിയുടെ തൈകൾ കാണാം. ഇത് കണ്ടറിയാലോ, ഇത്രയും സിമ്പിളാണ് ഈ strawberry plant നടാനായിട്ട്. ആവശ്യത്തിന് സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നമ്മൾ ഈ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടായി വരും. അതേപോലെ തന്നെ മഴയും വെയിലൊന്നും അങ്ങനെ പ്രശ്നമുള്ളൊരു ചെടിയല്ല. അതേപോലെ കീടങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ കാണാറില്ല കേട്ടോ ചെടികൾക്ക്. നമ്മൾ എല്ലാ ചെടികളും നനയ്ക്കുന്നത് പോലെ നനയ്ക്കുക. അതേപോലെ തന്നെ ജൈവ സ്ലറിയാണ് ഞാനിതിന് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ജൈവ സ്ലറി ഒഴിച്ചിടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ തൈകളും അതേപോലെ പൂക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി നട്ട പ്ലാന്റാണ് കേട്ടോ ഇത്. അന്ന് നമ്മൾ പറിച്ചെടുത്തതൊക്കെ മാറ്റി നട്ടതാണ്. ഓരോ ഗ്രോ ബാഗിലായിട്ട് നമ്മൾ മാറ്റി നട്ട് കുറച്ച് നമ്മൾ സെയിലാക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിതിനെ വലിയ പോട്ടിലേക്ക് മാറ്റി നടാണ് കേട്ടോ. പോട്ടിലോ ഗ്രോ ബാഗിലോ ഒക്കെ നമുക്ക് മാറ്റി നടാം. അപ്പോൾ ഞാൻ വളങ്ങളൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എല്ലുപൊടിയോ അല്ലെങ്കിൽ കമ്പോസ്റ്റോ എന്ത് വളങ്ങൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അടിവളമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ചെറിയ പോട്ടിലാണ് കേട്ടോ നടാനായിട്ട് പോണത്. അപ്പോൾ പോട്ടിൻ്റെ പകുതി ഭാഗത്തോളം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്നിനുമല്ല, മണ്ണിന് നല്ല ഇളക്കം ഉണ്ടാവാനും അതേപോലെ ഇത് പിന്നെ നമുക്ക് ചെടിക്ക് വലിച്ചെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇതേപോലെ മുകളിലായിട്ട് നല്ലോണം പൊട്ടി മിക്സിങ് ഇട്ടിട്ട് നിറച്ച് കൊടുത്തു കേട്ടോ മണ്ണ്.
ഇങ്ങനെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇളക്കമുള്ളതായിട്ട് മാറും പോട്ടി മിക്സിങ്ങൊക്കെ. അതേപോലെ വെള്ളമൊക്കെ നല്ലോണം വാർന്നു പോവുകയും ചെയ്യും. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല സ്ട്രോബെറി നടുമ്പോൾ. അപ്പോൾ ഇതേപോലെ മുകളിൽ മണ്ണ് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്തു. ഇനി ഞാൻ സ്ട്രോബെറിയുടെ തൈകളൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് നടാനായിട്ട് പോണത്. അപ്പോൾ നമ്മളിതൊന്ന് പറിച്ചെടുക്കുന്ന സമയത്ത് പ്ലാന്റ് പൊട്ടി പോവാതെ എടുക്കണം. അതേപോലെ ഇതാ നിറയെ റൂട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിഭാഗം വരെ റൂട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നിന്ന് വെച്ച് കൊടുത്താൽ മതി. പ്ലാന്റ് ഒന്ന് ചെറുതായിട്ട് കുഴി പോലെ എടുത്തിട്ട് പ്ലാന്റ് വെച്ച് കൊടുക്കുക. സാധാരണ ചെടികളൊക്കെ നടുന്ന പോലെ തന്നെ നട്ടു കൊടുത്താൽ മതി. അതേപോലെ ഈ ചെടി സ്ട്രോബെറി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ക്രൗൺ പോലുള്ള ഭാഗം ഉണ്ടല്ലോ, ലീഫ് വരുന്ന ഭാഗം, ആ ഭാഗത്തേക്ക് മണ്ണിടാൻ പാടില്ല. അതിൻ്റെ ചുറ്റുഭാഗമായിട്ട് നമ്മൾ മണ്ണിടണം, അല്ലെങ്കിൽ പ്ലാന്റ് ചീത്തയായിട്ട് പോവും. ആ ഭാഗത്ത് നമ്മൾ മണ്ണിടാതെ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക. ജർബറ പ്ലാന്റൊക്കെ നടുമ്പോൾ നമ്മൾ നട്ടു കൊടുക്കുന്ന ഒരു പോലെയാണ് നമ്മളിത് നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ ക്രൗൺ ഭാഗത്ത് എന്തായാലും മണ്ണിടാതെ നട്ടു കൊടുക്കുക, മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് ഷെയ്ഡിലൊന്ന് മാറ്റി വെച്ചാൽ മതി. നല്ല റൂട്ടായത് കാരണം ഷെയ്ഡിൽ വെക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ നട്ടു കൊടുത്താൽ മതി കേട്ടോ. നിറച്ച് തൈകളൊക്കെ ആയി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ട് പുതിയ തൈകളൊക്കെ ഇതിൽ തന്നെ പൊട്ടി വരും കേട്ടോ. അത് നമുക്ക് ഇതിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മുടെ മദർ പ്ലാന്റിന് നമുക്ക് കുറച്ച് വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. മദർ പ്ലാന്റ് ഇതാ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പൂവൊക്കെ ആയി തുടങ്ങ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് മണ്ണൊക്കെ നല്ല മിക്സ് ചെയ്തിട്ട് ചാണകപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ, അതാണ് അതിട്ട് കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് കമ്പോസ്റ്റോ എല്ലുപൊടിയോ വെർമി കമ്പോസ്റ്റോ എല്ലാം അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു വളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നനച്ച് കൊടുത്താൽ മതി. കൂടുതൽ കെയറിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചെടികളും പച്ചക്കറികളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ അതേപോലെ തന്നെ സ്ട്രോബെറിയുടെ തൈകളൊന്ന് വാങ്ങി നടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികളുടെ കൂട്ടത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ സ്ട്രോബെറി. അപ്പോൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്തവർ ഇതേപോലെ തൈകളൊക്കെ വാങ്ങി നട്ട് നോക്കുക, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പിടിച്ചു വരും കേട്ടോ. ഇത് നാടൻ സ്ട്രോബെറിയാണ് കേട്ടോ. ഹൈബ്രിഡ് പോലെ തന്നെ നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തൈകൾ റെഡിയായി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching.